ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ.
അകത്തേക്ക് വന്നാലും ദേവി, ഇതാണ് എൻ്റെ വീട്.
ഇനി മുതൽ നമ്മുടേതും.
ആ, എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞതാ.
ആഹാ, എന്നാ അകത്തോട്ട് കയറൂ. ജാനു, അവൾ അകത്തേക്ക് കൊണ്ടുപോ. ഞാൻ ആ ലഗേജ് ഒക്കെ ഒന്ന് എടുക്കട്ടെ.
ആ മനുവേട്ടാ, ഇയാള് വരൂ. ആ അമ്മായിമാരെ ഇങ്ങോട്ട് വരൂ, ആരാ വന്നേന്ന് നോക്കിയേ. അയ്യോ, ഈ കുട്ടിയല്ലേ അത്? ആ അതെ, മനു പറഞ്ഞത് ശരിയാട്ടോ, നല്ല ഐശ്വര്യമുണ്ട് കുട്ടിക്ക്. സത്യം, കണ്ണ് കിട്ടാണ്ടിരിക്കട്ടെ. ആഹാ, വന്നപാടെ എല്ലാവരും അതിനെ പൊതിഞ്ഞോ. മോളകത്തേക്ക് വാ, വന്നിരിക്കേ. ആ അമ്മ. അല്ല, മനു എന്തേ? മനുവേട്ട ലഗേജ് എടുക്കാൻ പോയതാ. ആഹാ, അപ്പൊ പിന്നെ റൂം അവൻ കാട്ടിക്കോളൂ അല്ലേ? ആ കാട്ടിക്കോളൂ. പിന്നെ മോളെ കുറിച്ച് പറ, വീട്ടിൽ ആരൊക്കെയുണ്ട്? മോൾ എത്ര വരെ പഠിച്ചു? ഉം, വീട്ടില് വീട്ടിലാരുമില്ല. ഞാൻ ഞാൻ ഒറ്റയ്ക്കാ ജീവിക്കുന്നത്. കൂട്ടിന് ഒരു മുത്തശ്ശിയുണ്ട്, പക്ഷേ സ്വന്തം മുത്തശ്ശിയല്ല. അയ്യോ, അമ്മ ചോദിച്ച സങ്കടായി കാണൂലേ കുട്ടിയെ. സാരില്ല, ജീവിതല്ല കുഞ്ഞെ, ഇങ്ങനൊക്കെ വരുള്ളൂ. കുറേ പരീക്ഷണങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടുതരും. അതൊക്കെ അതിജീവിച്ചിട്ടുണ്ടെങ്കിലേ അത് ജീവിതാവുള്ളൂ. മോള് ഇതൊന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ.
ഹൈ, ഇതെന്തെവിടെ എല്ലാരും കൂടി വളഞ്ഞോ? ദേവി ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കാന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. കൺഫ്യൂഷൻ ഒന്നും അടിക്കണ്ട കേട്ടോ, ഇതൊരു വലിയ കൂട്ടുകുടുംബ. ഞാൻ എല്ലാവരും പതിയെ പരിചയപ്പെടുത്തി തരാം. ഇപ്പൊ ഇയാള് എൻ്റെ കൂടെ വാ, നമുക്ക് റൂമിൽ പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് വന്ന് ചായ കുടിക്കാം.
ഉം, ശരി മനുവേട്ടാ.
ഹ, അപ്പോ ഇതാണ് റൂം. തൊട്ടപ്പുറത്ത് ജാനുവിന്റെ, അതിൻ്റെ അപ്പുറത്ത് എൻ്റെ റൂമുണ്ട്. പിന്നെ ഇവിടെയുള്ള കുറച്ച് പെൺപടകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണും. എല്ലാവരും കൂട്ടുകുടുംബമായതുകൊണ്ട് ഒരുമിച്ചും ഇടയ്ക്കും ഒക്കെ കിടക്കും.
എന്താ ചിരിക്കുന്നേ?
ഏയ്, ഇങ്ങനെ ആദ്യമായിട്ടോ ഒരു കൂട്ടുകുടുംബം നേരിട്ട് കാണുന്നേ, അതിൻ്റെ ഒരു സന്തോഷം.
അയ്യോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൂട്ടുകുടുംബമൊന്നും ആവില്ലായിരുന്നു. പലരും പല സ്ഥലത്ത് വീടെടുത്ത് വെച്ച് താമസിക്കുമായിരുന്നു. പക്ഷേ ഇത് ഞങ്ങളുടെ മുത്തശ്ശനൊരു ആഗ്രഹമായിരുന്നു. അമ്പാട്ട് തറവാട്ടിലെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്, എല്ലാവരും ഒരു കെട്ടായി ഒപ്പമുണ്ടാവണമെന്ന്.
അത് നല്ല കാര്യമാ. ഇതാവുമ്പം ആർക്കും ആരും ഇല്ല എന്ന് തോന്നലുണ്ടാവില്ല. അം രണ്ടുപേരെ കഥ പറഞ്ഞിരിക്കുക. അടിയേക്ക് വരാൻ പറഞ്ഞു, ചായ കുടിക്കാന്ന്.
ആ ജാനു, ദേ വരുന്നു. അല്ല, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പരിചയപ്പെട്ടില്ലല്ലോ, വേഗം പരിചയപ്പെട്ടെ.
എനിക്കെന്തായാലും പരിചയപ്പെടേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം മനുവേട്ടൻ ഇവളെ കുറിച്ചെല്ലാം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പരിചയപ്പെടുത്താം. അപ്പൊ ശ്രീകുട്ടി, എൻ്റെ പേര് ജാൻവി. എന്നെ ജാനു എന്ന് വിളിച്ചാൽ മതി. എനിക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്. ഞാൻ ഫാഷൻ ഡിസൈനിങ് ആണ് ചെയ്യുന്നത്. ഇനി വേറെന്തെങ്കിലും അറിയണോ? അയ്യോ വേണ്ട, ഇത് തന്നെ ധാരാളം. ഹാ, അപ്പൊ ശ്രീകുട്ടിയോ? സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. പിന്നെ ഞാനൊരു അമ്പലത്തിൽ പൂമാല കെട്ടിക്കൊടുക്കും, അതാണ് എൻ്റെ ആകെയുള്ള വരുമാനം. പിന്നെ ഇതേപോലെ ആ കിട്ടുന്ന പൈസ വെച്ച് പകുതി പൈസയ്ക്ക് നൃത്തം പഠിക്കാൻ പോകും.
എൻ്റെ ദേവി, ഞാൻ നിന്നെ നമിച്ചു. സ്വന്തം ജീവിതത്തിൽ അച്ഛനും അമ്മയുമില്ല, ആരും തുണയില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടി പൊരുതി നീ ഇവിടെ വരെ എത്തിയില്ലേ? അപ്പൊ പിന്നെ നീ സത്യം പറഞ്ഞ ഈ പൈസ ഉള്ളവരെക്കാൾ വെച്ച് വലിയവളായില്ലേ? അതില് വിദ്യാഭ്യാസമുണ്ടോ എഴുതാനും വായിക്കാനറിയോ എന്നൊന്നും കണക്കിൽപ്പെടുത്തണ്ട. ജീവിക്കുന്നില്ലേ ആരുടെ മുന്നിലും കൈനീട്ടാതെ.
ഡാ, ആ പടി കയറി എനിക്ക് അങ്ങോട്ട് വരാനൊന്നും വയ്യ. നിങ്ങൾ വരുന്നുണ്ടോ? അതേ എല്ലാവരും വന്നു ചായ കുടിക്കാൻ.
ആ ദാ വരുന്നു അമ്മ. ജാനു, ദേവി വേം വാ, ഇല്ലെങ്കിൽ അമ്മമാർ ഇങ്ങോട്ട് കയറി വരും.
ഹാ വാ. ആ മോളെ, അവിടെ നിന്ന് കയ്യേക്കിട്ട് ഇവിടെ വന്നിരിക്കൂട്ടോ. ആ ശരി അമ്മ.
അല്ലമ്മേ, ജ്യോതിയും ജിതിനും എന്തേ?
ആ രണ്ടെണ്ണം റൂമിലിരിക്കുന്നുണ്ടായിരുന്നു.
മാളു പോയി അവരെ വിളിച്ചിട്ടുണ്ടോ വാ ചായ കുടിക്കാനായിട്ട്.
ഞാൻ നേരത്തെ വിളിച്ചതാ, അപ്പോ രണ്ടെണ്ണം ഇരുന്ന് തല്ലു പിടിക്കായിരുന്നു.
ഏ, തല്ലുപിടിക്കേ?
ആ എന്തോ അവര് ബ്രദർ സിസ്റ്റർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമായിരിക്കും. അതൊന്നുമില്ല മനുവേട്ടാ, വെറുതെ ആവും. അവളല്ലേ തല്ലുണ്ടാക്കുന്നേ, അപ്പൊ പിന്നെ അതിനൊരു വാലും തലയും ഉണ്ടാവില്ല.
ട്വിന്നിനെ കുറിച്ച് നല്ല മതിപ്പാണല്ലേ?
പിന്നെ അല്ലാതെ. ആ ദാ വരുന്നു.
ഏ, രണ്ടുപേരും തല്ലുപിടിച്ചോ? എന്താ ജ്യോതി?
ഒന്നുമില്ല മനു, ഇവന് ഏത് നേരവും എന്റെ മെക്കത്ത് കയറാനാ നേരമുള്ളൂ.
നീയല്ലേ ഫസ്റ്റ് എന്റെ മെക്കത്ത് കയറിയത്, എന്നിട്ട് എന്നെ പറയുന്നു?
No way, you are the one who started first. നീ അല്ലേടാ ആദ്യം തുടങ്ങിയത്?
ആദ്യം ആരാടി വന്ന് എന്റെ മെക്കത്ത് കയറിയത്? നീയല്ലേ വാതിൽ തള്ളി തുറന്നെന്നെ ചീത്ത പറയാൻ തുടങ്ങിയത്?
എന്താ എന്തിവിടെ പ്രശ്നം?
എന്റെ അമ്മോ, ഇത് ഇത് ഏതാ ഈ കുട്ടി? നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
Yes exactly. താൻ എന്ത് ക്രീമാ യൂസ് ചെയ്യുന്നത്? ക്രീമോ? ആ, ഇത്രയും ഭംഗിയിൽ ഇരിക്കാനായിട്ട് മുഖത്ത് ഒരു ടാൻ പോലുമില്ല. ഞാനൊന്നും തേക്കാറില്ല, മഞ്ഞൾ തേക്കാറുണ്ട്. ടെർമറിക് മഞ്ഞൾ തേച്ചാ ഇത്രയും ഭംഗി വരുമോ? അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ഞാനും മഞ്ഞൾ തേക്കാൻ പോകുകയാ.
ആ, എന്നാ പിന്നെ ഈ വീട്ടിൽ മഞ്ഞൾ എന്ന് പറയുന്ന സാധനം തന്നെ കറി ഉണ്ടാക്കാൻ കിട്ടത്തില്ല അമ്മ.
What did you say? ഞാൻ അത്രയ്ക്കൊന്നും തേക്കൂല, ഞാൻ നിന്നെ പോലല്ലടാ.
എന്നെ പോലെ അല്ലാത്തത് കൊണ്ടാടി ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഓ, രണ്ടെണ്ണം നിർത്തോ. ഒരു കൊച്ചു വീട്ടിൽ കയറി വന്നപ്പോ തുടങ്ങി. മോളെ, മോളൊന്ന് കഴിക്കേ, അതൊന്നും നോക്കാൻ നിൽക്കണ്ട, അതങ്ങനെയാ.
അല്ലമ്മ, അച്ഛന്മാരെന്തേ കണ്ടില്ലല്ലോ?
ആ എടാ, ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ നാഗക്കാവിൽ എന്തോ പ്രശ്നം കണ്ടു എന്ന് തിരുമേനി. എന്തൊക്കെയോ അനർത്ഥങ്ങൾ വരാൻ പോകുന്നുണ്ടെന്ന്, അതുകൊണ്ട് അവരൊന്ന് കാണണമെന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോ അച്ഛന്മാരൊക്കെ അങ്ങോട്ട് പോയിക്കുവാ.
അതെയോ? ഇത്ര കാലമില്ലാത്ത എന്തനർത്ഥമാ ഇപ്പൊ വന്നേക്കുന്നേ?
അറിയില്ലടാ, അവര് വന്നിട്ടിനി എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റൂ. ആ, പറഞ്ഞ നാക്ക് വായിലിട്ടില്ല, ദാ വരുന്നു.
അച്ഛന്മാരെ, എന്താ അച്ഛന്മാരെ പറ്റി? എന്താ തിരുമേനി പറഞ്ഞത്? ആ, അത് ഞങ്ങൾ പറയാം. അല്ല, ഈ കുട്ടി ഏതാ? അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നാഗനൃത്തം കളിക്കാൻ വേണ്ടി സിറ്റിന്ന് കൊണ്ടുവന്ന കുട്ടിയാ. അയ്യോ ഏട്ടാ, ഇനിയിപ്പോ ഈ കുട്ടിയെ മടക്കി അയക്കേണ്ടി വരുമോ? ഏയ് വേണ്ട ലക്ഷ്മണ, എന്തായാലും ആ കുട്ടിയും അതിൽ പങ്കെടുക്കാനുള്ളതല്ലേ. അപ്പോ മൂന്ന് മാസം നോയമ്പെടുത്ത് മൂന്ന് മാസം ഇവിടെ തന്നെ നിൽക്കട്ടെ. കുട്ടിയുടെ വീട്ടുകാരോട് നമുക്ക് സംസാരിക്കാമല്ലോ. മൂന്ന് മാസമോ? അതെന്താ അങ്ങനൊരു കണക്ക്? പറയാം, എല്ലാവരോടും ഹാളിലോട്ട് വരാൻ പറ. ഒന്നിച്ചിരുന്ന് എല്ലാവരും കേൾക്കേണ്ടതാണ്.
ആ ശരി, ഞങ്ങളെല്ലാവരും വിളിച്ചിട്ട് വരാം.
അപ്പോ ഇവിടെ എല്ലാവരും എത്തിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പറയാൻ പോകുന്ന കാര്യം എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ടതാണ്. ഇത്രയും കാലം നമ്മൾ വെച്ചാരാധിച്ചു കൊണ്ടിരുന്ന നമ്മുടെ നാഗദേവി ഇവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ദേവിയുടെ സാന്നിധ്യം മാത്രമായിരുന്നു ഇത്ര കാലം നാഗക്കുളത്തെ നിലനിർത്തിയിരുന്നത്. ഇപ്പോ ദേവി പൂർണ്ണമായ ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്, അതും തൻ്റെ ജീവന്റെ പാതയെ തിരികെ കൊണ്ടുപോകാൻ. ഹാ, മനസ്സിലായില്ല. എടാ, നാഗരാജാവിനെ കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണെന്ന്. പണ്ട് നിനക്ക് മുത്തശ്ശി പറഞ്ഞു തന്നിരുന്ന കഥ ഓർക്കുന്നില്ലേ? നാഗരാജാവിൻ്റെയും നാഗറാണിയുടെയും കഥ.
അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നാഗരാജാവ് ഇതുവരെ തൻ്റെ നാഗറാണിയെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനു വേണ്ടി കാത്തിരിക്കുകയാണ് ദേവി. ഇപ്പോ ദേവി തിരികെ വന്നതിനർത്ഥം നാഗരാജാവും നാഗറാണിയും എടുത്തെത്തിക്കഴിഞ്ഞു എന്ന്. കുറച്ചു നാളിനുള്ളിൽ, എന്ന് വെച്ചാൽ മൂന്ന് മാസത്തിനുള്ളിൽ അവർ കണ്ടുമുട്ടും. അന്ന് ഇവിടുത്തെ ഉത്സവം അതിഗംഭീരമായി നടക്കും. പിന്നെ മണ്ണിൽ പൂണ്ടുപോയിരുന്ന അവരുടെ മാണിക്യം അഥവാ അവരുടെ മാണിക്യക്കല്ല് പുറത്തേക്ക് വരും. ഐശ്വര്യവും സമൃദ്ധിയും നമ്മുടെ നാടിന് തിരികെ കിട്ടും.
എന്റെ ദേവി, എന്റെ നാഗക്കുളത്തെ നാഗദേവി തിരികെ വന്നു എന്നോ?
ഉം, വന്നു അമ്മ.
നാഗദേവി മാത്രം കുടികൊണ്ടിരുന്ന അമ്പലം അവിടെ. അവിടെ ഇനി നാഗരാജാവ് കൂടി വന്ന വരാൻ പോകുന്ന ഐശ്വര്യം എന്താണെന്നറിയോ? സമ്പത്തും ആരോഗ്യവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം നമുക്ക് കിട്ടും. തന്റെ ജീവൻ കൊടുത്ത് നാഗറാണിയെ രക്ഷിച്ച ആ നാഗരാജാവ് വീണ്ടും ജീവിക്കാൻ പോവാ. ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവരുടെ സംഗമത്തിൽ എന്തൊക്കെ നടക്കാൻ പോന്നേന്നറിയോ? എനിക്ക് ഓർക്കുമ്പോ ദേഹമാകെ കോരിത്തരിക്കുക. ജാനി, എന്താണ്ടി ഇവരെന്തൊക്കെയായി പറയുന്നേ? എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. ആ, എനിക്കും മനസ്സിലാവുന്നില്ല. പതിയെ മുത്തശ്ശിയോട് നമുക്ക് ചോദിക്കാം. ഓക്കേ.
അപ്പോ പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി എല്ലാവരും അവരവരുടെ ജോലി നോക്കി പോയിക്കോളൂ. പിന്നെ ആരും മറക്കണ്ട, നൊയമ്പെടുക്കണം. അത് മൂന്ന് മാസത്തേക്ക്.
അങ്കിൾ, നൊയമ്പെന്ന് വെച്ചാ എന്താ?
<laughs> നൊയമ്പെന്ന് വെച്ചാല് പച്ചക്കറികൾ മാത്രം കഴിക്കാൻ പാടുള്ളൂ.
ഓ നോ, അപ്പോ മീൻ ഞാൻ എങ്ങനെ കഴിക്കും? ചിക്കൻ എങ്ങനെ ഞാൻ കഴിക്കും? മൂന്ന് മാസം I can't. ഈ ചോദ്യം കൊണ്ട് ഞാൻ തോറ്റു. എങ്ങനെങ്കിലും അതിനെ കൊണ്ടത് മിണ്ടാണ്ടിരിപ്പിക്കും മനുവേട്ടാ.
ആ, അത് ഞാൻ ഏറ്റു. ജ്യോതി, നീ സൂപ്പർസ്റ്റീഷ്യസ് ഒന്നും വിശ്വസിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്?
യെസ് മനു.
പക്ഷേ ഇതേപോലെ നൊയമ്പൊന്നും എടുക്കാണ്ട് നിന്നെപ്പോലെ നടന്ന ഒരാളുണ്ട്, ശങ്കരൻ. പുള്ളിക്കാരൻ ഇതിനൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ സംഭവിച്ചേ?
എന്താ സംഭവിച്ചേ?
പിറ്റേ ദിവസം പാമ്പ് കടിച്ചു മരിച്ചു.
ഓ നോ, ഞാനപ്പോ നോയമ്പ് എടുത്തോളാം, പ്രശ്നമൊന്നുമില്ല.
ആ, അങ്ങനെ പറ. ദേവി.
ആ മനുവേട്ടാ.
എന്താ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
അത് കൊള്ളാം. ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ടും അവരോടൊന്നും സംസാരിക്കാതെ ഇങ്ങനെ ഒതുങ്ങി മാറി നിൽക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം ആ കുഞ്ഞിത്തലയിലൂടെ എന്തൊക്കെയോ ഓടുന്നുണ്ട്.
അയ്യോ ഇല്ല മനുവേട്ടാ.
ദേവി എന്നോട് കള്ളം പറയാനും തുടങ്ങിയോ?
ഞാൻ അത് ദേവ
ഹാ, എന്താ
അത് അത് പിന്നെ മനുവേട്ട, ഞാൻ പറയുന്നത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
നീ പറയുന്നേ? ഞാൻ കേൾക്കട്ടെ.
അത് നമ്മൾ ഒരുപാട് കാലം കാത്തിരിക്കുന്നത് നമ്മളെ തേടി നമ്മുടെ അടുത്തേക്ക് വരുന്നു എന്ന് കരുതുക. നമ്മുടെ കൺമുന്നിൽ തന്നെ അതിരിപ്പുണ്ട്, എങ്കിലും സ്വന്തമാക്കാൻ കഴിയുന്നില്ല. പക്ഷേ അതിങ്ങനെ നമ്മുടെ മുന്നിൽ തന്നെ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവാം. അതിനെ ഒന്ന് നെഞ്ചോട് ചേർത്ത് നുണയ്ക്കണമെന്ന് തോന്നും. എന്റേത് മാത്രമെന്ന് എല്ലാവരോടും വിളിച്ചു പറയാനും തോന്നും. എങ്കിലും അതിന് നമ്മളെ മനസ്സിലായില്ലെങ്കിൽ?
ദേവി, നീ എന്തീ പറയുന്നേ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പക്ഷേ ഒന്ന് മനസ്സിലായി, നീ എന്തിനെയോ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം, അതെ, അത് അത് വിട് മനുവേട്ടാ. ഞാനിങ്ങനെ തലയും വാലും ഇല്ലാത്തത് ഇതുപോലെ ഇരുന്ന് പറയും.
ഉം. പിന്നെ മൂന്ന് മാസം വീട് വിട്ടു നിൽക്കുന്നതിന് ദേവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ്, അതിനൊരു കുഴപ്പവും ഇല്ല എനിക്ക്.
ഓക്കെ. പിന്നെ വൈകുന്നേരം ഞാൻ കാവിൽ പോകുന്നുണ്ട്, ദേവി വരുന്നുണ്ടോ?
ഞാനില്ല. അത് അത് പിന്നെ മനുവേട്ടാ, നൃത്തം കളിക്കുന്ന ദിവസം എനിക്ക് അവിടെ കയറിയാൽ മതി. അതെൻ്റെ ഒരു ആഗ്രഹമാണ്.
ഹാ, എന്നാൽ ശരി, അകത്ത് കയറണ്ട. ക്ലബിൽ വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതിന് കുഴപ്പമില്ല.
എങ്കില് വൈകുന്നേരം പോവാം. അവിടെ എന്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്, പരിചയപ്പെടാം.
അല്ല, നിങ്ങൾ എന്താ സംസാരിച്ചിരിക്കുന്നത്?
ഹാ ജാനു, അത് വേറൊന്നുമല്ലടാ, നാഗക്കാവിനടുത്തുള്ള ക്ലബില് നീയും വരുന്നുണ്ടോ? കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം എനിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോഴാ ഈ പ്രാവശ്യം പോവാന്ന് കരുതിയത്. നീ വരുന്നുണ്ടോ?
പിന്നെന്താ, ഞാൻ വരാലോ.
അപ്പോ ദേവിയും ജാനുവും വൈകുന്നേരം റെഡി ആയിരുന്നു. ഒരു അഞ്ചു മണിക്ക് പോവാം.
അല്ല, ശ്രീകുട്ടിയുണ്ടോ?
ഉണ്ട്.
എങ്കിൽ നിങ്ങൾ രണ്ടുപേരും പോയിക്ക്, ഞാൻ ഞാൻ ഇവിടെ ഇരുന്നോണ്ട്.
ഏയ്, അതൊന്നും പറഞ്ഞാ പറ്റില്ല, രണ്ടുപേരും വരണം.
അതല്ല മനുവേട്ട, വണ്ടിയിൽ മൂന്ന് പേരും.
നടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ രണ്ടിനും?
ഇല്ല.
ദേവിക്കോ?
ഇല്ല.
അപ്പോ പ്രോബ്ലം സോൾവ്. ഞാൻ പോയിട്ട് വേറെ പണി നോക്കട്ടെ.
ജാനു. ആ ശ്രീകുട്ടി. ചില ചെടികൾക്ക് വെള്ളമൊഴിക്കാത്തതാണ് നല്ലത്. കാരണം ചിലപ്പോ അത് വളർന്ന് വലുതായി വീടിനും വീട്ടുകാർക്കും ദോഷമാവും. ഹാ, എന്താ അവൾ ഉദ്ദേശിച്ചത്?
Bro please bro.
ഒരു പ്ലീസും ഇല്ല. നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതാണ് എന്റെ മിക്കറ്റ് കയറണ്ടാന്ന്. ഇപ്പൊ കേറിയിട്ട് എന്റെ കൈയും കാലും പിടിക്കാൻ വരാ? ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല.
അത് പിന്നെ നീ എൻ്റെ അടുത്ത് തല്ലുണ്ടാക്കാൻ വന്നിട്ടല്ലേ? അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. പ്ലീസ്, ഇപ്രാവശ്യം ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും തരാം.
എനിക്ക് ഒന്നും വേണ്ടെങ്കിലോ?
Okay fine. Ramya നിന്റെ നമ്പർ ചോദിച്ചിരുന്നു, ഇനി ഞാനത് കൊടുക്കുന്നില്ല.
ആ ആ- ആര് ചോദിച്ചത്?
രമ്യ.
വാട്ട്? അവള് എന്റെ നമ്പർ ചോദിച്ചിരുന്നോ? എന്നിട്ട് നീ എന്ത് കൊടുക്കാത്തെ?
ഹ, ഞാൻ എന്തിനു കൊടുക്കണം? നീ ഞാൻ പറയുന്നത് ചെയ്യുന്നില്ലല്ലോ.
ഓ ഓക്കെ, ഞാൻ ചെയ്യാം. ആദ്യം തന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് പറ, അപ്പ ഞാൻ ചെയ്യാം.
നീ ഈ ക്യാമറയും പിടിച്ച് എൻ്റെ പിന്നാലെ നടക്കണം. എല്ലാവിടെയും ഞാൻ പറഞ്ഞത് ഷൂട്ട് ചെയ്യണം. മാത്രമല്ല always focus on my lips and eyes. അത് കഴിഞ്ഞിട്ട് ഇവിടെ ചുറ്റും. ഓക്കെ?
<laughs> അപ്പോ നിനക്ക് വേണ്ടത് നിന്റെ പിന്നാലെ വാലും തൂങ്ങി ക്യാമറ പിടിച്ച് നടക്കുന്ന ഒരു ക്യാമറമാൻ അല്ലേ?
Yeah.
നിന്നിൽ നിന്നും ഞാൻ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ശരി, നടക്ക്.
Hi guys, this is Jyothi. നിങ്ങൾക്ക് എന്നെ ജോയ് എന്ന് വിളിക്കാം. <laughs> ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ന്യൂ യൂട്യൂബ് ചാനലാണ്. <laughs> ക്യാമറ ആൻഡ് കണ്ണിലും ലിപ്സിലും വേണം. ഓക്കെ
this girl, ഞാൻ അവിടെ തന്നെയാണ് ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് വേഗം പറഞ്ഞു തീർക്ക്.
ഓക്കെ. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഈ ഇന്ത്യയിൽ കൊച്ചു കേരളത്തിലെ പാമ്പുക്കുളം എന്ന് പറയുന്ന നാട്ടിലെ കുറച്ച് സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കാട്ടിത്തരാൻ പോകുന്നത്. ഇവിടെ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു നാഗ രാജാവും നാഗറാണിയും ഉണ്ട്. What is it call? Snake king and snake queen. ഇപ്പോൾ അവർ പറയുന്നത് Nagarani is here, so she is waiting for her king. അപ്പോൾ നമുക്ക് ആ ദിവസത്തിന് വരെ വെയിറ്റ് ചെയ്യാം അല്ലേ? ത്രീ മന്ത്സ് കഴിഞ്ഞാൽ ഇവിടെ ഉത്സവമാണ്. ഉത്സവത്തിന് നിങ്ങൾ എല്ലാവരും വരണം. ഞാൻ ഇനി ഇടാൻ പോകുന്ന അപ്ഡേറ്റ്സ് ഇവിടെ ഓരോരുത്തരും ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ഇപ്പൊ തൽക്കാലം ഈ ഷോർട്സുമായിട്ട് ഞാൻ നിർത്തുകയാണ്. ബൈ. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Like, share and subscribe.
ഇങ്ങനെയാണ് നിന്റെ വീഡിയോസിന്റെ പോക്കെങ്കിൽ നിനക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും ഉണ്ടാവാൻ പോകുന്നില്ല. വേഗം ആ രമ്യയുടെ നമ്പർ എടുക്ക്, എനിക്ക് പോണം.
എന്നെ പുച്ഛിക്കുന്നോ? ശരി, നിനക്ക് ഞാൻ രമ്യയുടെ നമ്പർ തരില്ലടാ, കാരണം അവള് നിന്റെ നമ്പർ ചോദിച്ചിട്ടില്ല. ഞാൻ ചുമ്മാ പറഞ്ഞതാ. ബൈ.
ഈ കുരുപ്പിനെ ഞാൻ നമ്പാൻ പാടില്ലായിരുന്നു. എങ്ങനെയാ എന്റെ പെങ്ങളെ പോയില്ലേ?
ചേട്ടാ, ഈ വീഡിയോ ഒന്ന് നോക്കിയേ. എന്താണ്ടാ? നോക്കിയേ, നാഗക്കുളത്ത് നാഗറാണി വന്നു എന്ന്. നാഗറാണി വന്നു എന്നോ? ആ, ഞാൻ പറഞ്ഞില്ലേ ഒരു കൊച്ചായിട്ട് എനിക്ക് കമ്പനി ഉണ്ടെന്ന്, ജ്യോതി എന്ന് പറഞ്ഞിട്ട്. അവളുടെ യൂട്യൂബ് ചാനൽ അവളുടെ ഷോർട്സാ. മൂന്ന് മാസം കഴിഞ്ഞാൽ നാഗരാജാവിനെ കണ്ടുപിടിക്കുന്ന പറയുന്നേ. എന്നുവെച്ചാ നാഗരത്നം അത് വരുന്നല്ലേ? നാഗറാണി വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നാഗരത്നം വരുന്നത് തന്നെയാ. അപ്പൊ പിന്നെ എങ്ങനെയാ? ഈ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു. ഇപ്പോ അതായിട്ട് നമ്മുടെ മുമ്പിൽ തന്നെ വന്നു കയറി. അപ്പിനി എല്ലാവരും വേഗം കെട്ടിപ്പറക്കിക്കോ, നമുക്ക് നാഗക്കുളം വരെ പോവാനുണ്ട്. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കയറി പറ്റിയ ഉത്സവത്തിൻ്റെ അന്ന് രത്നം കൊണ്ട് നമുക്ക് പോവാം. ചേട്ടാ, അവരുടെ വീട്ടും പേരെന്തായിരുന്നു എന്ന്? അമ്പാട്ട് തറവാട്. എങ്കി ഇന്ന് രാത്രി തന്നെ ട്രെയിൻ നമുക്ക് കയറാം. ഉം, ശരി.
ആ, രണ്ടുപേരും റെഡിയായല്ലോ അല്ലേ?
ആ മനുവേട്ടാ.
എന്നാ വാ പോവാ.
മനു, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?
അയ്യോ, ഈ വിറ്റകളുടെ കാര്യം തന്നെ ഞാൻ മറന്നുപോയി. അതായത് ജ്യോതി, നമ്മൾ ക്ലബിൽ പോവാ.
Wow Manu, drinks and girls ഉണ്ടോ?
അല്ലനിയ, നീ എന്ത് ക്ലബാണെന്നാ ഉദ്ദേശിച്ചത്?
നൈറ്റ് പാർട്ടി വൈബ് അതൊക്കെ ചെയ്യുന്ന ക്ലബല്ലേ?
ആ നന്നായി. ആ ക്ലബ്ബല്ലടത്, കമ്മിറ്റി കൂടുന്ന ക്ലബ്ബാണ്. അവിടെ എൻ്റെ സുഹൃത്തുക്കളും കുറച്ച് നേതാക്കന്മാരും പിള്ളേരും ഉണ്ടാവും. ഓ ശേ, മൂട്ട് പോയി. അത് ശരി, എന്നിട്ട് വരുന്നുണ്ടോ രണ്ടും?
I am okay with that. ഞാൻ വരാം.
ഓ, എങ്കിൽ ഞാനും വരാം. ഓക്കെ, അപ്പോ വാ നടക്ക്.
ഈശ്വര, ഇവിടെ ഇവിടെ അടുത്ത് എവിടെയോ ദേവിയുടെ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ട്.
എന്താ തിരുമേനി? ശരിക്കും?
ഉം, അതെ, എൻ്റെ ദേവി, നീ ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പൂജ ഗംഭീരമായി നടക്കാൻ അനുഗ്രഹിക്കണേ.
ഡേയ്
അളിയ, നീ ഇതെവിടെയായിരുന്നു? ഞങ്ങൾ നിന്നെ പറ്റി ഇപ്പൊ പറഞ്ഞതേയുള്ളൂ.
ഹേ, എന്താടാ എന്നെ പറ്റി പറയാൻ ഇത്രയും മാത്രം?
അത് അല്ല, ഇവരാരാണ്?
ആ, അത് പറയാൻ മറന്നുപോയി. ഇതെന്റെ അനിതമ്മയുടെ പെങ്ങളുടെ മക്കളാ, ജാൻവി, ജ്യോതി, ജിതിൻ.
അപ്പോ ഇതാരാണ്?
ഇതാണ് നാഗരനൃത്തം കളിക്കാൻ വന്ന പെൺകുട്ടി ശ്രീദുർഗ.
ആഹാ, ഞാൻ കിരൺ.
ഹായ്.
ഹാ, ഇതാര്? ജാനു, ജ്യോതി, ജിതിൻ. Hi bro. എന്തായാലും നിങ്ങൾ വന്നത് നന്നായി. നമ്മൾ പാട്ട് പാടാൻ തുടങ്ങുകയായിരുന്നു.
വാവ്, നിങ്ങൾ പാട്ട് പാടുമോ?
പിന്നല്ലാതെ, നമ്മുടെ ഗുരു തന്നെ അതാ ഈ മനു ആണ്.
മനുവേട്ടൻ പാട്ട് പാടുമോ?
പിന്നല്ലാതെ.
Wow, that was nice.
ഞാൻ ക്യാമറ എടുക്കട്ടെ, എന്നിട്ട് പാടണേ.
ഹോ, അത് വേണോ?
വേണം, എനിക്ക് ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനുള്ളതാ.
ഡാ, പൈസ റെഡി.
ഹാ, ഹായ്.
ഈശ്വര.
ഹാ, why he is running? അയ്യോ, അവിടെ നിൽക്കൂ, ഞാനിപ്പോ വരാമേ മനു, എന്നിട്ട് നിങ്ങൾ തുടങ്ങിയാൽ മതി. ബൈ. ഓ, ഈ ജ്യോതി.
ജാനു.
ഹാ കിച്ചു,
എങ്ങനെയുണ്ട് ഇവിടുത്തെ കൾച്ചർ, ഈ നാടും നാട്ടുകാരും? എനിക്കിഷ്ടായോ?
പിന്നെ അല്ലാതെ ഒത്തിരി.
പിന്നെ എന്നെ ഇഷ്ടായോ?
എന്താ?
I mean ഞങ്ങളെ.
പിന്നല്ലാതെ നിങ്ങളെല്ലാവരും അടിപൊളിയാ, പ്രത്യേകിച്ച് കിച്ചു.
കുട്ടി സിറ്റിയിൽ എവിടെയാ?
ബസ് സ്റ്റാൻഡിനടുത്ത്.
ആഹാ, അവിടെ എൻ്റെ ഒപ്പം പഠിച്ച ഒരു സുഹൃത്തിന്റെ വീടുണ്ട്.
ആ, പേരെന്താ?
വിമൽ.
ഓ, എനിക്കെന്തിനാ ഇത്രയും ദേഷ്യവും വിമർശവും വരുന്നത്? ഇത് ആദ്യമായിട്ടാണല്ലോ.
ഹോനോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓടുന്നത്? ഒന്നവിടെ നിൽക്കൂ.
എൻ്റെ പൊന്നുകുട്ടി, നീ എൻ്റെ പിന്നാലെ ഓടുന്നതുകൊണ്ടല്ലേ ഞാൻ ഓടുന്നത്. എൻ്റെ കയ്യിൽ താക്കോലോ വേറൊന്നും ഞാൻ മോഷ്ടിച്ചിട്ടില്ല. എന്നെ വെറുതെ വിടണം.
ഓ നോ, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചതാ. ഞാൻ അതുകൊണ്ടല്ല ഓടുന്നത്, സോറി പറയാനാ.
ഹാ?
സോറി പറയാൻ, അന്ന് തല്ലിയത് കൊണ്ട് സോറി പറയാൻ വന്നതാ.
ആഹാ, എ- എന്നാ സോറി പറഞ്ഞോ.
സോറി.
It's okay, കുഴപ്പമില്ല.
ആ, ഇനി നമുക്ക് പോവാലോ.
ആ, പോവാം.
നടക്കൂ. ഓക്കെ ഗൈസ്, ഞങ്ങൾ വന്നു. ഇനി നിങ്ങൾ പാടിക്കോളൂ.
ഞങ്ങളല്ല, മനു പാടും.
Manu, are you ready?
പിന്നെന്താ, പാടാലോ. എല്ലാവരും റെഡിയല്ലേ?
ഞങ്ങൾ കേൾക്കാൻ റെഡിയാടോ, നീ പാട്.
ഓക്കെ.
കരുകാർന്നോന്മാരുടെ കനവല്ലേ നിലവിൽ കാടോട് കടലോട് അരുമയായി പാറി. തോളോടു തോളിന്മേൽ ഒരുമാ പേരുത്തേ. അപ്പാ നമ്മാടേ കുമ്പളത്തൈ, അമ്മേ നമ്മാടേ ജീരകത്തൈ.
ഹാ, സന്ധ്യയായി. എനിക്കെന്തോ മഴ വരാൻ പോകുന്ന പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് ഇറങ്ങി.
അപ്പോ ഇന്നും രാത്രി ശക്തമായ മഴയുണ്ടാവുന്ന അർത്ഥം. വാടാ, നമുക്ക് പോവാം. എന്നാ നിങ്ങളൊക്കെ പോയേക്ക്, ബൈ.
ആ ബൈ. അപ്പോ ഇറങ്ങല്ലേ നമ്മള്?
ആ പോവാം. ഉം ഊണൊക്കെ കഴിച്ചല്ലോ അല്ലേ എല്ലാവരും?
കഴിച്ചു അച്ഛാ.
അപ്പോ സമയം പത്ത് മണി. എല്ലാവരും പോയി അവരവരുടെ റൂമിൽ പോയി കിടന്നുറങ്ങി. ചെല്ല് ചെല്ല് വേഗം. ഏ, ഈ നേരത്താരാ? അതും ഈ മഴയത്ത്? ഞാനെന്നാ പോയി നോക്കട്ടെ.
വേണ്ട അച്ഛാ, ഞാൻ ചെല്ലാം.
ഉം ചെല്ല്.
ആ, നിങ്ങളോ?
ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ.